ഏറ്റുമാനൂർ നഗരസഭ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിദ്യാർത്ഥികൾക്കായി സ്വയം സുരക്ഷാ പ്രതിരോധ പരിശീലന പരിപാടി ആരംഭിച്ചു. തുടർച്ചയായി മൂന്നാം വർഷമാണ് തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾക്ക് കരാട്ടെ പരിശീലനം നൽകുന്നത്. നഗരസഭാധ്യക്ഷ ലവ്ലി ജോർജ് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഏറ്റുമാനൂർ നഗരസഭയ്ക്ക് വിട്ടുകിട്ടിയ Ettumanoor Government Boys School, Girls High School, Peroor JBLP School, Punnathra Government UP School, Government TTI എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ് നഗരസഭയുടെ നേതൃത്വത്തിൽ കരാട്ടെ പരിശീലനം ഒരുക്കിയിരിക്കുന്നത്. 200 ആൺ പെൺകുട്ടികൾക്കാണ് തുടർച്ചയായി മൂന്നാം വർഷവും കരാട്ടയിൽ പരിശീലനം നൽകുന്നത്. Japan Shotokan Karate Association Kottayam chief sensei Tito K സണ്ണിയുടെ നേതൃത്വത്തിൽ സെൻസായി അലക്സ് സെബാസ്റ്റ്യൻ, സൂര്യകിരൺ, വിഷ്ണു വിനോദ്, കീർത്തന ബി എന്നിവരാണ് കുട്ടികൾക്ക് കരാട്ടെ പരിശീലനം നൽകുന്നത്. ഗവൺമെന്റ് ടിടിഐയിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ ലവ്ലി ജോർജ് ഈ വർഷത്തെ പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കുട്ടികൾ നമുക്കറിയാം, അല്ലാതെ തന്നെ വീടുകളിലല്ലാതെ കുട്ടികൾക്ക് കരാട്ടെ ക്ലാസ്സിനൊക്കെ പോകുന്നതിന് ഒത്തിരി ബുദ്ധിമുട്ടുള്ള കുടുംബങ്ങളുണ്ട്. അങ്ങനെയുള്ള കുടുംബങ്ങളുള്ള കുട്ടികൾക്ക് നമ്മുടെ സ്കൂളുകളിൽ ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾ വെക്കുവാണെങ്കിൽ അവർക്ക് പഠനത്തോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള പരിപാടികളിൽ പങ്കെടുത്ത് വിജയിക്കാൻ സാധിക്കും. ഇന്നിവിടെ ടീച്ചർ സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്ക് ഏറ്റവും അഭിമാനിക്കാവുന്ന കാര്യം തന്നെ നമുക്ക് 3 വർഷമായിട്ട് പരിശീലനം നൽകുന്ന അവരുടെ ടീമംഗങ്ങൾ, ടിറ്റോ സാറിന്റെ നേതൃത്വത്തിലുള്ള ടീമംഗങ്ങൾ വളരെ നല്ല രീതിയിൽ കുട്ടികളെ പരിശീലിപ്പിക്കുകയും അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഏത് ക്രമം അനുസരിച്ചാണോ അതനുസരിച്ചുള്ള പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത് വളരെ സന്തോഷം തോന്നി.
വിദ്യാഭ്യാസ standing committee chairperson doctor S Beena അധ്യക്ഷത വഹിച്ചു. ഇംപ്ലിമെന്റിംഗ് ഓഫീസർ ക്ലമന്റ് എം എം പദ്ധതി വിശദീകരിച്ചു. എഇഒ ശ്രീജ പി ഗോപാൽ ആമുഖ പ്രഭാഷണം നടത്തി. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ ബിബീഷ് George, Jacob P Mani, K K Shobhanakumari, TTI principal in charge Rajendran, PTA president Aneesh V Nath, Tito K Sunny എന്നിവർ സംസാരിച്ചു. സൗത്ത് ഇന്ത്യൻ കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ സിൽവർ മെഡൽ നേടിയ ആറാം ക്ലാസ് വിദ്യാർത്ഥിയായ മാധവ് എ നാഥിനെ യോഗത്തിൽ ആദരിച്ചു. തുടർന്ന് കുട്ടികളുടെ കരാട്ടെ പ്രകടനവും നടന്നു. Starvision news, Ettumanoor.